കാണിച്ചപ്പോഴാണ് നമ്മളെ വീടുകളിലൊക്കെ ഇങ്ങനെ ഒരു ഇത് നമുക്കും കൊണ്ടുവന്നാൽ എന്താന്നുള്ളത് ചിന്തിച്ചു തുടങ്ങിയത്.
അതെ, കാരണം ഞങ്ങൾക്കൊരു ധാരണ ഉണ്ട്, ചില പ്രൊഡക്റ്റ് ഇല്ലെങ്കിൽ ചില ഫ്രൂട്ട്സ് ചില സ്ഥലങ്ങളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, ഇത്ര
വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാന്ന്
നമ്മുടെ നാട്ടിൽ ഉണ്ടാവില്ല നമ്മളെ വിശ്വാസം.
ഉണ്ടാവില്ല എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു.
അത്
ഇവിടെ വന്നപ്പോൾ നിങ്ങളെടുത്തുനിന്ന് കുറച്ച് വിവരങ്ങൾ നമുക്ക് കിട്ടിയപ്പോഴാണ് നമുക്ക് അതിൻ്റെ റിയാലിറ്റി എന്താണെന്നുള്ളത് മനസ്സിലാകുന്നത്.
ഓക്കെ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ചൂട് കാലാവസ്ഥയിൽ നമുക്ക് ഒത്തിരി റിസൾട്ട് വന്നു. ഇപ്പം ഞങ്ങളല്ല വീഡിയോ ചെയ്യുന്നത്, ഞങ്ങളുടെ കസ്റ്റമേഴ്സ് ഇതുപോലെ ചൂട് കാലാവസ്ഥയിൽ നിന്ന് പഴം പറിച്ചിട്ട് വീഡിയോ ഇട്ട് തരിക.
ചെയ്തിട്ടായിരിക്കുന്നല്ലേ.
അത് Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഒന്ന് പരിചയപ്പെടുത്തിക്ക്.
ഒരു സുബൈർ എന്നാണ്, പിന്നെ ഇത് സമീർ,
ആ,
സമീർ.
മുജീബ്, ഷൗക്കത്ത്, ഷാഹിർ,
ഞങ്ങൾ കോഴിക്കോടാണ്.
എവിടെയാ സ്ഥലം?
കോഴിക്കോടാണ്.
ആ, എവിടെയാണ്?
ഞങ്ങൾ കോഴിക്കോട്
ബിസിനസ്സോ ജോലിയോ ഒക്കെ ആയിരിക്കും.
ബിസിനസ്.
ബിസിനസ്സും ജോലിയൊക്കെ ആയിട്ട് പല പല ബിസിനസ് ചെയ്യുന്നവരുണ്ട്, ജോലി ചെയ്യുന്ന ആളുകളുണ്ട്, മിക്സഡാണ്.
ഓക്കെ, നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്.
ഓ
തീർച്ചയായിട്ടും
ഓ ഷുവർ,
ഉണ്ട്.
സ്ഥിരമായിട്ട്
തീർച്ചയായും
അപ്പോൾ അത്
ഞങ്ങൾ കാണാറുണ്ട്.
ഞങ്ങൾ കണ്ട് എത്തിയിട്ടാണ്.
വന്നാണ് അന്നേരം അതെ, നാളെ പേരക്കയുടെ സീസൺ ടൈമാണ് കേട്ടോ.
അതെ അതെ.
ഞാനിപ്പോൾ പേരയ്ക്ക കൂടുതൽ പറിക്കുന്നത്. അതെ, റെഡ് ഡയമണ്ട് കേട്ടോ. ഇവർ വന്നപ്പം ഇത്തെ വിഷമൊന്നുമല്ല, സ്യൂഡോമോണസ് മാത്രമേ സ്പ്രേ ചെയ്യുള്ളൂ, കേടുവരാതിരിക്കാൻ.
Okay okay.
ഇതാണ് റെഡ് ഡയമണ്ട് കേട്ടോ. റെഡ് ഡയമണ്ടിൽ മൂന്ന് വെറൈറ്റി ഉണ്ട്.
അല്ലേ?
അതിനകത്ത് ഒരു വെറൈറ്റി അത്
Wow,
ഓ
കുരു കുറവാണ്.
okay,
പിന്നെ ടേസ്റ്റ് നിങ്ങൾ പറയും.
ഓക്കെ,
പിടിച്ചേ, കഴിച്ചിട്ട് വിവരം പറയണം. ഉള്ളത് പറഞ്ഞു കേട്ടോ,
sure,
അതോ പറയുള്ളൂ ഇവിടെ വരുന്നവര്.
നിങ്ങൾക്ക് അത്രയും കോൺഫിഡൻ്റ് ഉണ്ടല്ലോ അല്ലേ?
എന്നെ
സൂപ്പർ,
സൂപ്പർ.
ആ
ഞങ്ങൾ വിദേശത്തു നിന്നൊക്കെ കഴിക്കാറുണ്ട് ഇത്, പക്ഷേ അതിലും ഒന്നുകൂടെ ടേസ്റ്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ഇനി ആർക്കാ കിട്ടണം?
നല്ല സ്വീറ്റുമാണ്,
ഒരാളവിടെ കൊതി വിട്ടു.
നല്ല സോഫ്റ്റാണ്,
അയ്യോ,
എന്നാ കൊടുക്കണ്ടി വന്നു.
നല്ല സ്വീറ്റുമാണ്, നല്ല
സോഫ്റ്റാണ്, സ്വീറ്റാണ്.
ഞാൻ പറഞ്ഞ എന്നാന്നറിയോ, നല്ല മധുര.
സൂപ്പർ.
എനിക്ക് എനിക്ക് തന്നെ ഇഷ്ടപ്പെടും.
അധികം ചെറുതാ അധികം ചെറുതാക്കണ്ട,
സൂപ്പർ മധുരം,
ഞാനിതും കൊണ്ട് എല്ലാവർക്കും കൊടുക്കും.
Super taste.
അല്ല ഞാനുണ്ട്.
ഉണ്ടോ?
അപ്പം മിറാക്കിൾ ഫാം കണ്ടിട്ട് എങ്ങനെയുണ്ട് പറഞ്ഞേ?
അടിപൊളിയാണ്.
സൂപ്പർ, വളരെ അടിപൊളി, നല്ല ഫാമാണ്.
ഞങ്ങളിങ്ങനെ
ഞങ്ങൾ ഇത്രയും ദൂരം സഞ്ചരിച്ച്
എല്ലാവർക്കും കിട്ടിയോ?
കുറേ ആയിട്ട് നിങ്ങളെ വീഡിയോ കാണുന്ന ഒരാളാണ് നമ്മൾ.
ഓ
ആണോ?
അപ്പം നമ്മളൊരാഗ്രഹമായിരുന്നു ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ, ഞങ്ങളായിട്ട് സംസാരിക്കണം എന്നൊക്കെയുള്ള
ഇവിടെ നിങ്ങൾ കാണണം, വിസിറ്റ് ചെയ്യണം, ഫാമും വിസിറ്റ് ചെയ്യണം.
ആ, സബ്കോം എല്ലാം ചെയ്യും.
ഒരാഗ്രഹം ഉണ്ടായിരുന്നു.
അപ്പം ഞാൻ നിങ്ങളെയൊക്കെ കാണണമെന്ന് എനിക്കും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അതുകൊണ്ട്
കാരണം ദൈവം അനുഗ്രഹത്താൽ.
ഇല്ല, നിങ്ങൾ ഇത് കാണിച്ചപ്പോഴാണ് നമ്മളെ വീടുകളിലൊക്കെ ഇങ്ങനെ ഒരു ഇത് നമുക്കും കൊണ്ടുവന്നാൽ എന്താന്നുള്ളത് ചിന്തിച്ചു തുടങ്ങിയത്.
അതെ, കാരണം ഞങ്ങൾക്കൊരു ധാരണ ഉണ്ട്, ചില പ്രൊഡക്റ്റ് ഇല്ലെങ്കിൽ ചില ഫ്രൂട്ട്സ് ചില സ്ഥലങ്ങളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, ഇത്ര
വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാന്ന്
നമ്മുടെ നാട്ടിൽ ഉണ്ടാവില്ല നമ്മളെ വിശ്വാസം.
ഉണ്ടാവില്ല എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു.
അത്
ഇവിടെ വന്നപ്പോൾ നിങ്ങളെടുത്തുനിന്ന് കുറച്ച് വിവരങ്ങൾ നമുക്ക് കിട്ടിയപ്പോഴാണ് നമുക്ക് അതിൻ്റെ റിയാലിറ്റി എന്താണെന്നുള്ളത് മനസ്സിലാകുന്നത്.
ഓക്കെ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ചൂട് കാലാവസ്ഥയിൽ നമുക്ക് ഒത്തിരി റിസൾട്ട് വന്നു. ഇപ്പം ഞങ്ങളല്ല വീഡിയോ ചെയ്യുന്നത്, ഞങ്ങളുടെ കസ്റ്റമേഴ്സ് ഇതുപോലെ ചൂട് കാലാവസ്ഥയിൽ നിന്ന് പഴം പറിച്ചിട്ട് വീഡിയോ ഇട്ട് തരിക.
ചെയ്തിട്ടായിരിക്കുന്നല്ലേ.
അത് കാരണം ഞങ്ങളിപ്പോൾ അതിൻ്റെ എല്ലാം റിസൾട്ട് എടുത്തിട്ട് ആപ്പിൾ വരെ എറണാകുളം ഇപ്പോൾ അതെ തേനിയിലെ കടുത്ത ചൂടി സൂപ്പറായിട്ട് ആപ്പിൾ കഴിച്ചു, വീഡിയോ ഇട്ടു. ഇനി അതിനെപ്പറ്റി ഞാനൊരു സ- ഒരു കാര്യം പറയില്ല. പിന്നെ എൻ്റെ തൈകൾക്കൊക്കെ ഷോ കുറവായിരിക്കും. അപ്പം ഞാൻ പറയും ചിലപ്പോൾ അമ്പത് രൂപ വില കൂടുതലുണ്ടാവും. പക്ഷേ ഞാൻ പറയുന്നതിനാ നല്ല സാധനം ഞാൻ കൊടുക്കുള്ളൂ. അത് ഞാൻ കൃത്യമായിട്ട് ചെയ്യുന്നതാണ്. ഇതിപ്പോൾ രണ്ടര ഏക്കർ ചൂട് കാലാവസ്ഥയിൽ ഒത്തിരി ചിലപ്പോൾ ഇച്ചിരി താമസിച്ച് വരും, ഉടനെ കൃഷിയുണ്ട്. അപ്പം മിറാക്കിൾ ഫാമിൽ വന്നതിന് എല്ലാവർക്കും സന്തോഷം ഉണ്ടെങ്കിൽ ഇതുപോലെ പഴം പറിച്ചു തരും. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ?
ഓ,
ഓ, തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ
വളരെ ഹാപ്പിയാണ്.
വന്നതിലും ഞങ്ങൾക്ക് വളരെ സന്തോഷം.
ചെയ്യണം. ആ ആ നമുക്കും വളരെ സന്തോഷം. ആ ഞാൻ കഴിഞ്ഞ ദിവസം ആ, ഫ- ഫിറോസിയ എന്ന് പറയുന്ന ഒരു പെർഫ്യൂം ഷോപ്പുണ്ട്. ചുമ്മാ പോയപ്പോൾ ഞങ്ങളവിടെ ആ, ഫിറോസിന് ഒരു പേരയ്ക്ക അവിടെ എന്ന് ഊത് മേടിക്കാൻ കയറുന്ന ഒരു പേരയ്ക്ക കൊടുത്തു. അപ്പം അദ്ദേഹവും വൈഫും ഞങ്ങളുടെ ഫ്രണ്ടാണ്, പിള്ളേരുടെ എൻ്റെ പിള്ളേരുടെ ഞങ്ങളും അവിടെ കയറുന്ന. അപ്പം ഈ കോതമംഗല പുള്ളി അത് കഴിച്ചിട്ട് പറയുന്ന കുറേ ഡയലോഗ് ഉണ്ടെന്ന്, സൂപ്പർ ഹിറ്റായി. ഇത് നല്ല മധുരമല്ലേ ഇപ്പം
ഉം, നല്ല
അതെ അതെ, നല്ല
നല്ല
മധുരം, നല്ല മധുരം.
കഴിച്ചോ അല്ലേ?
മധുരം, നല്ല മധുരം.
അപ്പോൾ ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ, അത്
ഓ,
Okay, thank you.
നി- ഇതിൻ്റെ തൈകൾ ഡി ടി ഡി സി വഴി വരും.
സൂപ്പർ.
ഓക്കെ, ശരി.